ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Sk AGRO TECH-ൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നല്ല വളർത്താൻ അനുയോജ്യമായ ഒത്തിരി പശുക്കളുടെയും ആടുകളുടെയും വീഡിയോ ഉണ്ട്. നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കാണണം, ലൈക്ക് ചെയ്യണം. അതുപോലെ തന്നെ ഈ വീഡിയോ പറ്റിയുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റും ചെയ്യണം. നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ ഒരാടും അതിൻ്റെ ഒരു പെൺകുട്ടിയും വിൽപ്പനയ്ക്ക്. ഇതിന് രണ്ടിനും കൂടി ഉദ്ദേശിക്കുന്ന വില 11,500 രൂപയാണ്. ഇതിൻ്റെ സ്ഥലം മഞ്ചേരിയാണ്. ഈ രണ്ടാടുകളെയും വാങ്ങുവാൻ താല്പര്യമുള്ളവർ താഴെ കാണിക്കുന്ന നമ്പരുമായി ബന്ധപ്പെടുക.
ഈ വീഡിയോയിൽ കാണാൻ ഫസ്റ്റ് പ്രസവത്തിൽ ഒരു ഹൈദരാബാദി ആടും അതിന്റെ രണ്ട് കുട്ടികളും. മൂന്നും പാടെ വില ചോദിക്കണ 26,500. സ്ഥലം മലപ്പുറം എടവണ്ണ. ഈ വീഡിയോയിൽ കാണാൻ ഏകദേശം ഒരു ലിറ്ററിന്റെ അടുത്ത് പാല് കറക്കണ രണ്ടാം പ്രസവത്തിന് ക്രോസ് ചെയ്ത കുട്ടികളെ പിരിച്ച ഒരു ഹൈദരാബാദി ചെനാട് വിൽപ്പനക്ക്. വില ചോദിക്കണ 16,800. സ്ഥലം മലപ്പുറം എടവണ്ണ. ഈ വീഡിയോയിൽ കാണുന്ന പശുക്കുട്ടി വിൽപ്പനക്ക് 9,500. സ്ഥലം മലപ്പുറം എടവണ്ണ.
ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ നല്ലൊരു നിറജന ജേഴ്സി പശു വിൽപ്പനയ്ക്ക്. ഈ പശു പ്രസവിക്കാൻ ഇനി 12 ദിവസത്തിൽ താഴെ മാത്രമേ ഉള്ളൂ. ആർക്ക് വേണമെങ്കിലും കൈകാര്യം ചെയ്യാവുന്ന നല്ലൊരു പശുവാണ്. ഇതിനുദ്ദേശിക്കുന്ന വില 63,000 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് ന്യായമായ അഡ്ജസ്റ്റ്മെൻ്റൊക്കെ ഉണ്ടായിരിക്കും. ഇതിൻ്റെ സ്ഥലം തിരുവനന്തപുരം ജില്ലയിലെ കാഞ്ഞിരംകുളം. താല്പര്യമുള്ളവർ താഴെ കാണിക്കുന്ന നമ്പരുമായി ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഒരു നിറജന പശു വിൽപ്പനയ്ക്ക്. പശു പ്രസവിക്കാൻ ഇനി 8 മുതൽ 12 ദിവസത്തിനകം പശു പ്രസവിക്കുന്നതാണ്. പശുവിൻ്റെ മൂന്നാമത്തെ പ്രസവമാണ്. ആർക്കും കൈകാര്യം ചെയ്യാവുന്ന നല്ല ശീലമുള്ള പശുവാണ്. ഇതിന് വില ഉദ്ദേശിക്കുന്നത് 69,000 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് ന്യായമായ അഡ്ജസ്റ്റ്മെൻ്റൊക്കെ ഉണ്ടായിരിക്കും. ഇതിൻ്റെയും സ്ഥലം തിരുവനന്തപുരം ജില്ലയിലെ കാഞ്ഞിരംകുളമാണ്. താല്പര്യമുള്ളവർ താഴെ കാണിക്കുന്ന നമ്പരുമായി ബന്ധപ്പെടുക.
ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ 7 മാസം ചെനയിലുള്ളൊരു ജേഴ്സി പശു വിൽപ്പനയ്ക്ക്. ഉദ്ദേശിക്കുന്ന വില 45,000 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് ന്യായമായ അഡ്ജസ്റ്റ്മെൻ്റൊക്കെ ഉണ്ടായിരിക്കും. ഇതിൻ്റെയും സ്ഥലം തിരുവനന്തപുരം ജില്ലയിലെ കാഞ്ഞിരംകുളം. ഈ പശുവിനെ വാങ്ങുവാൻ താല്പര്യമുള്ളവർ താഴെ കാണിക്കുന്ന നമ്പരുമായി ബന്ധപ്പെടുക.
വീഡിയോയിൽ കാണുന്ന ക്രോസ് ബ്രീഡിലുള്ള കടിഞ്ഞൂല് പ്രസവിച്ച പശു വിൽപ്പനയ്ക്കുണ്ട്. പ്രസവിച്ചിട്ട് ഇന്ന് അഞ്ചാമത്തെ ദിവസമാണ്. ഇപ്പം നിലവിലുള്ള പാലളവെന്ന് പറയുന്നത് 9.5 10 ആ റേഞ്ച് പാല് കുട്ടി കുടിച്ചിട്ടുള്ള പാലളവായിട്ടുണ്ട്. പശുവിന് ഉദ്ദേശിക്കുന്ന വിലയെന്ന് പറയുന്നത് 62 രൂപയാണ്. കച്ചവടത്തിന്റെ ഭാഗമായിട്ട് വിലയിൽ എന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടാകും. പശു നമ്മുടെ നാട്ടിലുള്ള പശുവാണ്. ആർക്കും കൈകാര്യം ചെയ്യാൻ പറ്റിയ പശുവാണ്. പശു നിൽക്കുന്നതെന്ന് പറയുന്നത് തിരുവനന്തപുരം ജില്ലയിൽ നെയ്യാറ്റിൻകര. ആവശ്യക്കാരുണ്ടെങ്കിൽ എൻ്റെ നമ്പറുമായിട്ട് ബന്ധപ്പെടും. പശുവിൻ്റെ കുട്ടി കാളക്കുട്ടിയാണ്. ഈ വീഡിയോയിൽ കാണുന്ന കടിഞ്ഞൂല് നിറജന പശു വിൽപ്പനയ്ക്കുള്ളതാണ്. പശു നാട്ടിലുള്ള പശു. പശു അത്യാവശ്യം സൈസും നീളമൊക്കെ ഉള്ള പശുവാണ്. പശു പ്രസവിക്കാനായിട്ട് ഒരു 5 മുതൽ ഒരു 10 ദിവസത്തിനുള്ളിൽ പശു പ്രസവിക്കും. അവിടെയൊക്കെ നല്ല രീതിയിൽ ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. ഇത് ഒരു 2 ദിവസത്തേക്ക് മുന്നേ എടുത്ത വീഡിയോയാണ്. ഇപ്പൊ ഇതിൽ നിന്ന് നല്ല രീതിയിലുള്ള അകിടായിട്ടുണ്ട്. പശുവിന് ഉദ്ദേശിക്കുന്ന വിലയെന്ന് പറയുന്നത് 82,500 ആണ്. കച്ചവടത്തിന്റെ ഭാഗമായിട്ട് വിലയിൽ എന്തെങ്കിലും അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടാവും. ആർക്കും കൈകാര്യം ചെയ്യാൻ പറ്റിയ നാട്ടിലുള്ള പശു തന്നെയാണ്. നല്ല തീറ്റയും കൂടി നല്ല ശീലമൊക്കെ ഉള്ള പശുവാണ്. തെറ്റില്ലാത്ത പാലിക്കാനുള്ള യോഗ്യതയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ചെനയായതുകൊണ്ട് നമ്മൾ അളവ് പറയുന്നത് ശരിയല്ല. പശു നിൽക്കുന്നതെന്ന് പറയുന്നത് തിരുവനന്തപുരം ജില്ലയിൽ നെയ്യാറ്റിൻകരയാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ എൻ്റെ ഈ നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യുക.
ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ ഒരു രണ്ടാം പ്രസവം കഴിഞ്ഞൊരു പശു വിൽപ്പനയ്ക്ക്. കുട്ടി പശുക്കിടാവാണ്. ഇതിൻ്റെ സ്ഥലം തിരുവനന്തപുരം ജില്ലയാണ്. ഈ പശുവിനെ വാങ്ങുവാൻ താല്പര്യമുള്ളവർ ഇതിൻ്റെ വിലയും മറ്റു വിവരങ്ങൾ അറിയുവാനും താഴെ കാണിക്കുന്ന നമ്പരുമായി ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ ബീറ്റലിൻ്റെ ക്രോസിൽ വന്നൊരു ക്രോസ് ബ്രീഡ് കടിഞ്ഞൂലാടും അതിൻ്റെ ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടിക്ക് 4 മാസം പ്രായമായി. രണ്ടിനും കൂടി ഉദ്ദേശിക്കുന്ന വില 18,750 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് വിലയിൽ ന്യായമായ അഡ്ജസ്റ്റ്മെൻറ്റൊക്കെ ഉണ്ടായിരിക്കും. ആടിനെ ക്രോസ് ചെയ്തിട്ട് 40 ദിവസമായി. ഈ ആടിനെയും കുട്ടിയെയും വാങ്ങുവാൻ താല്പര്യമുള്ളവർ താഴെ കാണിക്കുന്ന നമ്പരുമായി ബന്ധപ്പെടുക. സ്ഥലം വളാഞ്ചേരി.
വീഡിയോ കാണുന്ന ഒരാടും അതിൻ്റെ രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. ഒരു മുട്ടൻകുട്ടി, ഒരു പെടക്കുട്ടിയാണ്. ആടിന് ഒരു മുലയിൽ പാല് കമ്മിയുണ്ട്. രണ്ട് മുലയിലും പാലുണ്ട്, ഒരു മുലയിൽ ലേശം പാല് കമ്മിയാണ്. തള്ളയും രണ്ട് കുട്ടികളും കൂടി വില ചോദിക്കുന്നത് 11,800. സ്ഥലം മഞ്ചേരി കാരവറമ്പ്.
ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ നല്ല അടിപൊളി രണ്ട് പോത്തുകുട്ടികൾ വിൽപ്പനയ്ക്ക്. ഇതിൻ്റെ സ്ഥലം തൃശ്ശൂർ ജില്ലയിൽ കൊടുങ്ങല്ലൂരാണ്. ഉദ്ദേശിക്കുന്ന വില മേനി 20,000 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് വിലയിൽ ന്യായമായ അഡ്ജസ്റ്റ്മെൻറ്റൊക്കെ ഉണ്ടായിരിക്കും. ഈ പോത്തുംകുട്ടികളെ വാങ്ങുവാൻ താല്പര്യമുള്ളവർ താഴെ കാണിക്കുന്ന നമ്പരുമായി ബന്ധപ്പെടുക.
ഈ വീഡിയോയിൽ കാണുന്ന ഇന്ന് പ്രസവിച്ച മൂന്നാം പ്രസവത്തിലുള്ള ചെറിയ പശുവും കാളക്കുട്ടിയും വിൽപ്പനയ്ക്കുള്ളതാണ്. കഴിഞ്ഞ കറവയിൽ തന്നെ ഒരു 14.5 ലിറ്റർ പാല് കിട്ടിയെന്ന് പറഞ്ഞ് ഞാൻ വാങ്ങിച്ച പശുവാണ്. ആ അളവിൽ തന്നെ പാല് കിട്ടാനുള്ള എല്ലാ യോഗ്യതയും കാണുന്നുണ്ട്. പശുവിന് വേറെ ശീലക്കേടോ കാര്യങ്ങളൊന്നുമില്ല. നല്ല തീറ്റയും കുടിയൊക്കെയാണ്. കാമ്പൊക്കെ വേറെ അറ്റകുറ്റങ്ങളൊന്നുമില്ല. അത്യാവശ്യം ആരോഗ്യത്തിലും ഇതിലും ഇത്തിരി സൈസിലൊക്കെ ഉള്ളൊരു കാളക്കുട്ടിയാണ്. പശു നിൽക്കുന്ന സ്ഥലം എന്ന് പറഞ്ഞാൽ ട്രിവാൻഡ്രം ലുലു മാളിനടുത്താണ്. താല്പര്യമുള്ളവർ എൻ്റെ നമ്പരുമായിട്ട് ബന്ധപ്പെട്ടാൽ മതി. ബാക്കി എന്തെങ്കിലുമൊക്കെ അറിയുന്നുണ്ടെങ്കിൽ വാട്സപ്പ് ചെയ്യുകയോ കോൾ ചെയ്യുകയോ ചെയ്താൽ വലിയ ഉപകാരം. ഉദ്ദേശിക്കുന്ന വില എന്ന് പറയുന്നത് 62,000 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ എന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്ത് നൽകുന്നതാണ്.